അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അൻസലൽ കിതാബ ലിയുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിനൊരു എളുപ്പവഴി 99-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൻ നബഇന്റെ രണ്ടാം ഭാഗവും ഇൻതളറ എന്ന ക്രിയയുമാണ്. ആദ്യമായി ഖുർആന്റെ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. വജഅൽന നാം ആക്കി, വ ഉം ജഅൽന നാം ആക്കി. നാം ക്രിയകൾ പഠിക്കാൻ തുടങ്ങുന്ന ആദ്യ സന്ദർഭത്തിൽ തന്നെ പഠിച്ച ക്രിയയാണ് ജഅല. ജഅൽന നാം ആക്കി. ലൈൽ രാത്രി, ലയാലി രാത്രികൾ, അല്ലൈല രാവിനെ, വജഅൽന ലൈല രാവിനെ നാം ആക്കി. ലിബാസൻ വസ്ത്രം, ലിബാസ് വസ്ത്രം. വജഅൽന നാം ആക്കി, അല്ലൈല രാവിനെ, ലിബാസൻ വസ്ത്രം. വജഅൽന നാം ആക്കി, അന്നഹാർ പകലിനെ, നഹാർ പകൽ. നാം നേരത്തെ പഠിച്ച പദമാണ് നഹാർ പകൽ, ലൈൽ രാത്രി. മആശൻ ജീവിതവേള, മആശ് ജീവിതവേള. വജഅൽന നാം ആക്കി, അന്നഹാറ പകലിനെ, മആശൻ ജീവിതവേള. വബനൈന നാം നിർമ്മിച്ചു, ബന അവൻ നിർമ്മിച്ചു, ബനൗ അവർ നിർമ്മിച്ചു. ബനൈത്ത നീ നിർമ്മിച്ചു, ബനൈത്തും നിങ്ങൾ നിർമ്മിച്ചു. ബനൈത്തു ഞാൻ നിർമ്മിച്ചു, ബനൈന നാം നിർമ്മിച്ചു. വബനൈന നാം നിർമ്മിച്ചു, ഫൗഖക്കും നിങ്ങളുടെ മീതെ, ഫൗഖ മീതെ, ഫൗഖക്കും നിങ്ങളുടെ മീതെ. ഫൗഖ മുകളിൽ, തഹ്ത താഴെ, ഫൗഖ മുകളിൽ, തഹ്ത താഴെ. ഫൗഖക്കും നിങ്ങളുടെ മീതെ.
സബ്അൻ ഏഴെണ്ണം. സബ ഏഴ്. നാം 7 മുതൽ 10 വരെയുള്ള സംഖ്യകൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞിരുന്നു. വാഹിദ്, സിനൈൻ, സലാസ, അർബഅ, ഖംസ, സിത്ത, സബ്അ, സമാനിയ, തിസ്അ, അശറ. സബ്അൻ ഏഴെണ്ണം. ഷിദാദൻ ശക്തമായ. ഷദീദ് ശക്തമായത്. ഷിദാദ് ശക്തമായവ. ഷദീദ് ഏകവചനം, ഷിദാദ് ബഹുവചനം. ഷദീദ് ശക്തമായത്, ഷിദാദൻ ശക്തമായവ. വബനൈന നാം നിർമ്മിച്ചു, ഫൗഖക്കും നിങ്ങളുടെ മീതെ, സബ്അൻ ഏഴെണ്ണം, ഷിദാദൻ ശക്തമായ. വജഅൽന നാം ആക്കി അല്ലെങ്കിൽ ഉണ്ടാക്കി, സിറാജൻ ഒരു വിളക്ക്, സിറാജ് വിളക്ക്. വഹാജ കത്തിജ്വലിക്കുന്ന, വഹാജ് കത്തി ജ്വലിക്കുന്ന, സിറാജും വഹാജ് കത്തിജ്വലിക്കുന്ന വിളക്ക്. ഇവിടെ സിറാജൻ വഹാജൻ. വജഅൽന നാം ഉണ്ടാക്കി, സിറാജൻ ഒരു വിളക്ക്, വഹാജൻ കത്തി ജ്വലിക്കുന്ന. വ അൻസൽന നാം ഇറക്കി. അൻസലയുടെ വ്യത്യസ്ത രൂപഭേദങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. അൻസല അവൻ ഇറക്കി, അൻസലു അവർ ഇറക്കി, അൻസൽത്ത നീ ഇറക്കി, അൻസൽത്തും നിങ്ങൾ ഇറക്കി, അൻസൽത്തു ഞാൻ ഇറക്കി, അൻസൽന നാം ഇറക്കി. വ അൻസൽന നാം ഇറക്കുകയും ചെയ്തു, മിനൽ മുഅ്സിറാത്ത് മിന നിന്ന്. മിൻ എന്ന് പറഞ്ഞാലും മിന എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. നാം നേരത്തെ പഠിച്ചിരുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. മിനശ് ശൈത്വാൻ പിശാചിൽ നിന്ന്, മിനൽ മുഅ്സിറാത്ത് മേഘങ്ങളിൽ നിന്ന്, മുഅ്സിറാത്ത് മേഘങ്ങൾ, മാ വെള്ളം, സജ്ജാജ് കുത്തിയൊലിക്കുന്ന. വ അൻസൽന നാം ഇറക്കുകയും ചെയ്തു, മിനൽ മുഅ്സിറാത്ത് മേഘങ്ങളിൽ നിന്ന്, മാ അൻ വെള്ളം, സജ്ജാജൻ കുത്തിയൊഴുകുന്ന. ലിനുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കാൻ, അഖ്റജ പുറത്താക്കി അല്ലെങ്കിൽ പുറപ്പെടുവിച്ചു, അതേപോലെ തന്നെ ഉൽപ്പാദിപ്പിച്ചു എന്ന അർത്ഥവുമുണ്ട്.
അഖ്റജ പുറപ്പെടുവിച്ചു, അഖ്റജു അവർ പുറപ്പെടുവിച്ചു അല്ലെങ്കിൽ പുറത്താക്കി, അഖ്റജ്ത നീ പുറത്താക്കി, അഖ്റജ്തും നിങ്ങൾ പുറത്താക്കി. യുഖ്രിജു അവൻ പുറത്താക്കുന്നു അല്ലെങ്കിൽ പുറത്താക്കും, യുഖ്രിജൂൻ അവർ പുറത്താക്കും. തുഖ്രിജ് നീ പുറത്താക്കും, തുഖ്രിജൂൻ നിങ്ങൾ പുറത്താക്കും. ഉഖ്രിജ് ഞാൻ പുറത്താക്കും, നുഖ്രിജ് നാം പുറത്താക്കും. ഇവിടെ പുറത്താക്കും എന്ന് പറഞ്ഞാൽ പുറപ്പെടുവിക്കും എന്നുകൂടി അർത്ഥമുണ്ട്. അതുപോലെ തന്നെ ഉൽപ്പാദിപ്പിക്കും എന്നും അർത്ഥമുണ്ട്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്ന അർത്ഥമാണുള്ളത്. ലിനുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി, ലി ഇക്കിന് വേണ്ടി, നുഖ്രിജു നാം ഉൽപ്പാദിപ്പിക്കുന്നു, നുഖ്രിജു നാം ഉൽപ്പാദിപ്പിക്കുന്നു. ലി വന്നു കഴിഞ്ഞാൽ ലി നുഖ്രിജ എന്നാണ് പറയേണ്ടത്. ലി നുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കുന്നതിന്, ബിഹി അതിനെക്കൊണ്ട്, ഇവിടെ അർത്ഥം അതുവഴി, ബിഹി അവനെക്കൊണ്ട്, ഇവിടെ അർത്ഥം അതുവഴി, ബിഹി അതുവഴി, അതിനെക്കൊണ്ട് അല്ലെങ്കിൽ അതുവഴി. ഹബ്ബൻ ധാന്യം, ഹബ്ബ് ധാന്യം. ഹബ്ബ് നാം സൂറത്തു അബസിൽ നേരത്തെ പഠിച്ചു കഴിഞ്ഞിരുന്നു. വ അംബത്ന ഫീഹ ഹബ്ബൻ ലിനുഖ്രിജ ബിഹി, അത് മുഖേന നാം ഉൽപ്പാദിപ്പിക്കുന്നതിന്, ഹബ്ബൻ ധാന്യം, വനബാത്ത ചെടിയും, നബാത്ത് ചെടി, വജന്നാത്തിൻ തോട്ടങ്ങളും, ജന്നത്ത് തോട്ടം, ജന്നാത്ത് തോട്ടങ്ങൾ, അൽ ജന്ന സ്വർഗം, അൽ ജന്ന സ്വർഗം അല്ലെങ്കിൽ സ്വർഗീയാരാമം, സ്വർഗീയ തോട്ടം, ജന്നാത്തിൻ തോട്ടങ്ങളും, അൽഫാഫ ഇടതൂർന്ന, അൽഫാഫ് ഇടതൂർന്ന. ഒരിക്കൽ കൂടി അതിൻ്റെ പദാനുപദാർത്ഥങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ഞാനതിൻ്റെ അർത്ഥം പറയാം, നിങ്ങളത് ആവർത്തിക്കുക. വജഅൽന നാം ആക്കി, അല്ലൈൽ രാവിനെ, ലിബാസ വസ്ത്രം. വജഅൽന നാം ആക്കി, അന്നഹാർ പകലിനെ, മആശ ജീവിതവേള. വബനൈന നാം നിർമ്മിച്ചു, ഫൗഖക്കും നിങ്ങളുടെ മീതെ, സബ്അൻ ഏഴെണ്ണം, ഷിദാദ ശക്തമായ. വജഅൽന നാം ഉണ്ടാക്കി, സിറാജൻ ഒരു വിളക്ക്, വഹാജ കത്തിജ്വലിക്കുന്ന. വ അൻസൽന നാം ഇറക്കുകയും ചെയ്തു, മിനൽ മുഅ്സിറാത്ത് മേഘങ്ങളിൽ നിന്ന്, മാ വെള്ളം, സജ്ജാജ കുത്തിയൊഴുകുന്ന. ലിനുഖ്രിജ നാം ഉൽപ്പാദിപ്പിക്കുന്നതിന്, ബിഹി അതുവഴി, ഹബ്ബ ധാന്യം, വനബാത്ത ചെടിയും, വജന്നാത്ത് തോട്ടങ്ങളും, അൽഫാഫ ഇടതൂർന്ന. ഈ സെഷനിൽ അടുത്തതായി നമുക്ക് പഠിക്കേണ്ടത് ഇൻതളറ എന്ന ക്രിയയാണ്. ഖുർആനിൽ 4-5 പ്രാവശ്യം ഈ ക്രിയ ആവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ അറബിയും Malayalam വും ഞാൻ പറയാം, നിങ്ങളത് ശ്രദ്ധിക്കുക. ഇൻതളറ അവൻ പ്രതീക്ഷിച്ചു. ഇൻതളറു അവർ പ്രതീക്ഷിച്ചു. ഇൻതളർത്ത നീ പ്രതീക്ഷിച്ചു. ഇൻതളർത്തും നിങ്ങൾ പ്രതീക്ഷിച്ചു. ഇൻതളർത്തു ഞാൻ പ്രതീക്ഷിച്ചു. ഇൻതളർന നാം പ്രതീക്ഷിച്ചു. യന്തളിറു അവൻ പ്രതീക്ഷിക്കുന്നു. യന്തളിറൂൻ അവർ പ്രതീക്ഷിക്കുന്നു. തന്തളിറു നീ പ്രതീക്ഷിക്കുന്നു. തന്തളിറൂൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അന്തളിർ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്തളിർ നാം പ്രതീക്ഷിക്കുന്നു. ഇന്തളിർ നീ പ്രതീക്ഷിക്കൂ. ഇന്തളിറു നിങ്ങൾ പ്രതീക്ഷിക്കൂ. ലാ തന്തളിർ നീ പ്രതീക്ഷിക്കരുത്. ലാ തന്തളിറു നിങ്ങൾ പ്രതീക്ഷിക്കരുത്. മുൻതളിർ പ്രതീക്ഷിക്കുന്നവൻ. മുൻതളർ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇൻതിളാർ പ്രതീക്ഷിച്ചിരിക്കൽ. ഹുവന്തളറ അവൻ പ്രതീക്ഷിച്ചു. ഹിയന്തളറത് അവൾ പ്രതീക്ഷിച്ചു. ഹുവയന്തളിർ അവൻ പ്രതീക്ഷിക്കുന്നു. ഹിയ തന്തളിർ അവൾ പ്രതീക്ഷിക്കുന്നു. അൻത തന്തളിർ നീ പ്രതീക്ഷിക്കുന്നു. ഹിയ തന്തളിർ അവൾ പ്രതീക്ഷിക്കുന്നു. ഇൻതളറ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക എന്ന് ഇംഗ്ലീഷും Malayalam ചേർത്ത് പറയാം നമുക്ക്. ഇൻതളറ വെയിറ്റ് ചെയ്തു. ഇൻതളിർ നീ വെയിറ്റ് ചെയ്യൂ. ഇനി ഞാനതിൻ്റെ അറബി മാത്രം പറയാം. ഇൻതളറ ഇൻതളറു ഇൻതളർത്ത ഇൻതളർത്തും ഇൻതളർത്തു ഇൻതളർന യൻതളിർ യൻതളിറൂൻ തന്തളിർ തന്തളിറൂൻ അന്തളിർ നന്തളിർ ഇൻതളിർ ഇൻതളിറു ലാ തന്തളിർ, ലാ തന്തളിറു. മുൻതളിർ, മുൻതളർ, ഇന്തിളാർ. ഹുവ ഇൻതളറ, ഹിയ ഇൻതളറത്. ഹുവ യന്തളിർ, ഹിയ തന്തളിർ. അൻത തന്തളിർ, ഹിയ തന്തളിർ. അല്പം കൂടി വേഗത്തിൽ പറയാം. ഇൻതളറ, ഇൻതളറു. ഇൻതളർത്ത, ഇൻതളർത്തും. ഇൻതളർത്തു, ഇൻതളർന. യന്തളിർ, യന്തളിറൂൻ. തന്തളിർ, തന്തളിറൂൻ. അന്തളിർ, നന്തളിർ. ഇൻതളിർ, ഇൻതളിറൂ. ലാ തന്തളിർ, ലാ തന്തളിറൂ. മുൻതളിർ, മുൻതളർ, ഇന്തിളാർ. ഹുവ ഇൻതളറ, ഹിയ ഇൻതളറത്. ഹുവ യന്തളിർ, ഹിയ തന്തളിർ. അൻത തന്തളിർ, ഹിയ തന്തളിർ. അല്പം കൂടി വേഗത്തിൽ. ഇൻതളറ, ഇൻതളറു. ഇൻതളർത്ത, ഇൻതളർത്തും. ഇൻതളർത്തു, ഇൻതളർന. യന്തളിർ, യന്തളിറൂൻ. തന്തളിർ, തന്തളിറൂൻ. അന്തളിർ, നന്തളിർ. ഇൻതളിർ, ഇൻതളിറൂ. ലാ തന്തളിർ, ലാ തന്തളിറു. മുൻതളിർ, മുൻതളർ, ഇന്തിളാർ. ഹുവ ഇൻതളറ, ഹിയ ഇൻതളറത്. ഹുവ യന്തളിർ, ഹിയ തന്തളിർ. അൻത തന്തളിർ, ഹിയ തന്തളിർ. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖുർആനിലെ 61,100ഓളം പദങ്ങൾ നാം ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഒരു പേജിലെ 130 പദങ്ങളിൽ 101 പദങ്ങളും നമുക്കിപ്പോൾ അറിയാം. ആകെ ഖുർആനിലെ പദങ്ങളുടെ 78% നാം പഠിച്ചു കഴിഞ്ഞു. ഇനി നാം ഖുർആൻ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മാത്രം വായിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്കത് എത്തിച്ചു കൊടുക്കുക. വബില്ലാഹി തൗഫീഖ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക്, നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.